Hi all, welcome to Blasters Arena. കഴിഞ്ഞ തവണ I league കിരീടം സ്വന്തമാക്കിയതിനെ തുടർന്നാണ് കൊൽക്കത്തൻ ക്ലബായ Mohammedan SCക്ക് ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്കുള്ള വഴി തെളിഞ്ഞത്. പ്രൊമോഷൻ ലഭിക്കുകയായിരുന്നു. പക്ഷേ ISLൽ പ്രതീക്ഷിച്ച പോലെയല്ല കാര്യങ്ങൾ നടന്നിട്ടുള്ളത്. മോശം പ്രകടനമാണ് Mohammaden SC ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പോയിന്റ് പട്ടികയിൽ അവരിപ്പോൾ ഉള്ളത് 12-ാം സ്ഥാനത്താണ്. എന്നാൽ ക്ലബിനകത്ത് പലവിധ പ്രശ്നങ്ങളും ഇപ്പോൾ ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. അതായത് മാനേജ്മെന്റ് ഈ താരങ്ങൾക്ക് സാലറി നൽകുന്നില്ല. അവസാനത്തെ 3 മാസത്തെ സാലറി ഇതുവരെ ക്ലബ്ബ് മാനേജ്മെന്റ് താരങ്ങൾക്ക് നൽകിയിട്ടില്ല എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ Mohammedan SCയുടെ താരങ്ങൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനെയും അതുപോലെ തന്നെ ഫിഫയെയും സമീപിക്കാനുള്ള ഒരുക്കത്തിലാണ്. അതായത് ഈ ജനുവരി 15-ാം തീയതിക്ക് മുന്നേ ഈ സാലറി മുഴുവനായിട്ടും നൽകും എന്നുള്ള ഒരു ഉറപ്പ് ക്ലബ്ബ് മാനേജ്മെന്റ് താരങ്ങൾക്ക് നൽകിയിരുന്നു. പക്ഷേ ആ ഒരു വാഗ്ദാനം പാലിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. Mohammedan SCയുടെ താരങ്ങൾക്ക് ഇതുവരെ സാലറി ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ താരങ്ങൾ ഇപ്പോൾ തങ്ങളുടെ പ്രതിഷേധം കടുപ്പിച്ചിട്ടുണ്ട്. അവർ ട്രെയിനിങ് നടത്തിയിട്ടില്ല. നാളെ ISLൽ നടക്കുന്ന മത്സരത്തിൽ Mohammedan SCയുടെ എതിരാളികൾ ചെന്നൈയിൻ FC ആണ്. ആ മത്സരത്തിന് മുന്നോടിയായി നടക്കേണ്ട ട്രെയിനിങ് നടത്താൻ ഈ താരങ്ങൾ സമ്മതിച്ചിട്ടില്ല. ആ ഒരു ട്രെയിനിങ് ബഹിഷ്കരിച്ചു എന്നുള്ളതാണ്. കാര്യങ്ങൾ അത്രയും സങ്കീർണമായിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് Mohammedan SCയുടെ മാനേജ്മെന്റ് ഇത് പരിഹരിച്ചിട്ടില്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകും എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ സാലറിയുമായി ബന്ധപ്പെട്ട പ്രശ്നം നേരത്തെ ഹൈദരാബാദ് FCക്കുണ്ടായിരുന്നു. അവർ അടച്ചുപൂട്ടലിന്റെ വക്കിൽ വരെ എത്തിയിരുന്നു. പിന്നീട് ഒരുവിധം അവർ കരകയറുകയായിരുന്നു. പുതിയ ഉടമസ്ഥർ വന്നതോടുകൂടിയായിരുന്നു ഹൈദരാബാദ് FC രക്ഷപ്പെട്ടത്. ഏതായാലും അതിന് സമാനമായ ഒരു സാഹചര്യത്തിലേക്കാണ് ഈ കൊൽക്കത്തൻ ക്ലബ്ബ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.